ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീട് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആദ്യം 3 തേങ്ങ മീഡിയം സൈസുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നടുവായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചുരകിയെടുക്കാം. അപ്പോൾ 3 തേങ്ങ നന്നായി ചുരകിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ ചുരകി കഴിഞ്ഞിട്ടുണ്ട്.
3 തേങ്ങ ചുരകിയിട്ടുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. ചൂടുവെള്ളമില്ല, ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്കിതെല്ലാം ചെറുതായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ വേണ്ട, ഒന്ന് പാല് കിട്ടുന്ന രീതിയിൽ നമുക്കിത് അരച്ചെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഇളം ചൂടുവെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ ഉണ്ട് തന്നെ. ഈ ഒരു പരുവത്തിൽ നമുക്ക് അരച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് നല്ല പുതിയ തോർത്താണ് കേട്ടോ. അപ്പോൾ വെള്ള തുണി വെച്ചിട്ട് അതിലേക്ക് നമുക്കിത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കഴിഞ്ഞ് നമുക്ക് വേണ്ട.
ഇതെന്തിനാണ് യൂസ് ചെയ്യണം? ചണ്ടി എന്തിനാ യൂസ് ചെയ്യും?
നമുക്ക് സ്ക്രബൊക്കെ ഫേസിലൊക്കെ യൂസ് ചെയ്യാം. സ്ക്രബായിട്ട് നല്ലതാണ്. അപ്പോൾ നമ്മൾ തേങ്ങ പിഴിഞ്ഞിട്ടുള്ളതിൻ്റെ ചണ്ടിയാണിത് കണ്ടോ. ഇത്രയും ഇതാ നമ്മളുടെ തേങ്ങാപ്പാൽ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കണമെന്ന് നോക്കാം. കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് ശരീരത്തിൽ ഉപയോഗിക്കാൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണാം. അപ്പോൾ അത് നമ്മൾ ഉരുളിയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടി നമ്മളിതാ ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഉണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ നന്നായിട്ട് പൊന്തി വരാൻ തുടങ്ങി. ഹായ്, നല്ലൊരു വെന്ത തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയൊക്കെ മണം കേട്ടോ. ഈ മണം ഭയങ്കര രസമാണ് ആസ്വദിക്കാൻ. ഇതിൽ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലേ എണ്ണ കൊണ്ട് താളിച്ചിട്ടുള്ള കറിയൊക്കെ ഇല്ലേ, അടിപൊളിയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മണം. അപ്പോൾ കണ്ട നമ്മളുടെ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് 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 കുറുകി കുറുകി വരുന്നത് കണ്ട. ഇത് നന്നായി ബ്രൗൺ കളർ ആവണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആകുമ്പോഴാണ് ഇങ്ങനെ നന്നായി തെറിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വെള്ളം നമ്മൾ എത്ര കുറവ് ഒഴിക്കുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് വെളിച്ചെണ്ണ റെഡിയായി കിട്ടും. കുറുക്കി കുറുക്കി കുറേ സമയമെടുത്ത് ഉരുക്കി ഉണ്ടാക്കുന്ന നമ്മളുടെ വെളിച്ചെണ്ണയാണ്. നമുക്ക് വിശ്വാസത്തോടു കൂടെ 100% വിശ്വാസത്തോടു കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു എണ്ണയാണ്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം.
അപ്പോൾ ഇതാ തേങ്ങ കളറൊക്കെ മാറി നമ്മുടെ എണ്ണ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്.
അരിച്ച് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ മുരിഞ്ഞ് വന്നിട്ടുള്ള തേങ്ങാൻ്റെ ചണ്ടിയാണിത്. നമ്മളുടെ ഉരുക്ക് വെളിച്ചെണ്ണ റെഡിയായി ഗായ്സ്. അപ്പോൾ ഇത് നമുക്ക് വേണ്ട, നമുക്കിതിലേക്ക് അരിച്ച് മാറ്റാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം നമ്മുടെ വെളിച്ചെണ്ണ. തേങ്ങയുടെ കളറ് മാറിയത് കൊണ്ടാണ് എണ്ണയിൽ ഒരു ചെറിയ കളർ ഡിഫറൻസ് വന്നത്. പക്ഷെ അത്